ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ചിങ്ങമാസം ശ്രീകൃഷ്ണ ഭജനത്തിന് ഏറ്റവും ഉചിതമായതുകൊണ്ട് കൃഷ്ണകഥകൾ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. പൂതനയുടെ കഥയായിരുന്നു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കൈകളാൽ വധിക്കപ്പെട്ടതുകൊണ്ട് തന്നെ പൂതനയ്ക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അമ്മയുടെ സ്ഥാനം കിട്ടി ഗോലോകത്ത് എന്നാണ് പറയുന്നത്. അങ്ങനെ ആ പൂതനയിൽ നിന്നും കുഞ്ഞിനെ രക്ഷിച്ച് രക്ഷാകവച മന്ത്രങ്ങൾ ജപിച്ചു കൊടുത്തു ഗോപീ ഗോപന്മാരും യശോദാമ്മയും എല്ലാവരും കുഞ്ഞിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. ഗോപീ ഗോപന്മാരെല്ലാവരും പഴയ കാര്യങ്ങളെല്ലാം മറന്ന് തങ്ങളുടെ പുതിയ ജോലികളുമായി ചെയ്തുകൊണ്ടിരിക്കെ ഉണ്ണിക്കണ്ണന് ഉറക്കം വന്നു എന്ന് തോന്നിത്തുടങ്ങിയപ്പോൾ യശോദാമ്മ ഉണ്ണിക്കണ്ണനെ ഉറക്കിക്കിടത്തി. കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയത് ഒരു കാളവണ്ടിയുടെ അടുത്താണ്. ആ കാളവണ്ടിയിൽ നിൽക്കുന്നത് കംസൻ പറഞ്ഞുവിട്ട ശകടാസുരനാണ്. ആ കാളവണ്ടിയായിട്ട് തന്നെ അങ്ങനെ നിൽക്കുകയാണ് ശകടാസുരൻ. രൂപമില്ലാത്തവനാണല്ലോ ശകടാസുരൻ. ശകടാസുരൻ അങ്ങനെ ഉണ്ണിക്കണ്ണനെ വധിക്കാനായി തക്കം പാർത്ത് എത്തിയിരിക്കുകയാണ് നന്ദഗോപരുടെ ഗൃഹത്തിൽ. എന്നാൽ ആരാണ് ഭഗവാൻ? എല്ലാം അറിയാവുന്ന, എല്ലാം അറിയുന്ന ആ ഭഗവാൻ, ആ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആരും കാണുന്നില്ലെന്ന തക്കം നോക്കി തൻ്റെ കാലുകൾ കൊണ്ട് ഒറ്റ അടി കൊടുത്തു ആ കാളവണ്ടിയെ. അങ്ങനെ ആ ശകടാസുരൻ പൊടിഞ്ഞ് നുറുങ്ങി വീണു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കൈകൾ കൊണ്ട് മരണം സംഭവിച്ചതിനാൽ ശകടാസുരനും മോക്ഷം കിട്ടി. വീണ്ടും ഒരു ദിവസം യശോദാമ്മ ഉണ്ണിക്കണ്ണനെ മടിയിലങ്ങനെ ഇരുത്തി കൊഞ്ചിക്കുന്ന സമയത്ത് എന്താണെന്നറിയില്ല, ഉണ്ണിക്കണ്ണനെ ഭയങ്കരമായിട്ട് ഭാരം കൂടിക്കൂടി ഇങ്ങനെ വരികയാണ്. ഉണ്ണിക്കണ്ണനെ കാണുമ്പോൾ സാധാ കുട്ടികളെപ്പോലെ തന്നെ, പക്ഷേ യശോദാമ്മയ്ക്ക് ഉണ്ണിക്കണ്ണനെ മടിയിൽ വെച്ചിട്ട് കൈ കഴയ്ക്കാൻ തുടങ്ങി. അത്രയും ഭാരം കൂടിക്കൂടി വരികയാണ് ഉണ്ണിക്കണ്ണന്. ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് വിചാരിച്ച് യശോദാമ്മ ഉണ്ണിക്കണ്ണനെ താഴെ നിർത്തി. വീണ്ടും യശോദാമ്മ തൻ്റെ കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് തൻ്റെ ജോലികളെല്ലാം മുഴുകിയെങ്കിലും യശോദാമ്മയ്ക്ക് വീണ്ടും തൻ്റെ കുട്ടിക്ക് എന്താ സംഭവിച്ചത്, എന്താണ് തൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഭാരം കൂടി കൂടി വരുന്നത് എന്നുള്ള ആ ഒരു ചിന്ത ഉള്ളിലങ്ങനെ നിറഞ്ഞു നിൽക്കുക. പെട്ടെന്ന് യശോദാമ്മയ്ക്ക് തോന്നുകയാണ് തൻ്റെ മകന് ഇനി വല്ല അവതാരോ എന്തെങ്കിലും ആണോ എന്ന് തോന്നുമ്പോൾ തന്നെ ഭഗവാൻ യശോദാമ്മയുടെ ആ ബുദ്ധി മായ കൊണ്ട് മറക്കുകയാണ്. വീണ്ടും യശോദാമ്മ ഓടി വരികയാണ്, എൻ്റെ കുഞ്ഞെവിടെ എന്ന് നോക്കി കുഞ്ഞിനെ എടുത്ത് തൊട്ടിലിൽ കിടത്തി യശോദാമ്മ. എന്നിട്ട് വീണ്ടും യശോദാമ്മ തൻ്റെ ജോലികളിലേക്ക് പോയി. യശോദാമ്മയ്ക്ക് മനസ്സിലിങ്ങനെ തോന്നുകയാണ്, തൻ്റെ കുഞ്ഞിനെ ഇനി ആരുടെയെങ്കിലും കണ്ണ് തട്ടിയിട്ടുണ്ടായിരിക്കുമോ, അതാണോ തൻ്റെ കുഞ്ഞിനിങ്ങനെ ഇടയ്ക്കിടെ ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. ഈ സമയത്താണ് കംസൻ പറഞ്ഞുവിട്ട തൃണാവർത്തൻ എന്ന അസുരൻ കാറ്റിൻ്റെ രൂപത്തിൽ വരുന്നത്. ചുഴലിക്കാറ്റ് പോലെ വലിയ കാറ്റ്. ആ വലിയ കാറ്റിനുള്ളിൽ ആ കുഞ്ഞിനെ ചുഴറ്റിയെറിഞ്ഞ് വധിക്കാനാണ് തൃണാവർത്തൻ്റെ ശ്രമം. ആകെ പൊടിപടലങ്ങൾ പടർത്തി ഗോകുലത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ ഗോപികമാരെല്ലാവരും ആ കാറ്റിൽപ്പെട്ട് ആർക്കും ഒന്നും കാണാൻ വയ്യ. എന്നാൽ ഈ തക്കത്തിൽ തൃണാവർത്തൻ കുഞ്ഞിനെയും എടുത്ത് മുകളിലേക്ക് പറന്നു. ആ ഉണ്ണിക്കണ്ണനെ കൈകളിൽ പിടിച്ച് തൃണാവർത്തൻ ആകാശത്തേക്ക് ഉയർന്നു. കൃഷ്ണനും വിട്ടുകൊടുക്കുന്നില്ല. കൃഷ്ണൻ തൃണാവർത്തൻ്റെ കഴുത്തിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. കൃഷ്ണനാണെങ്കിലോ ഇങ്ങനെ ഭാരം കൂട്ടി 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 വരികയാണ്. തൃണാവർത്തന് സഹിക്കാവുന്നതിലും അധികമായി കണ്ണൻ്റെ ഭാരം. തൃണാവർത്തന് പിടികിട്ടാതെ താഴത്തേക്ക് വന്ന് പതിച്ചു. ഒരു പാറമേൽ വന്നു വീണു തൃണാവർത്തൻ. ആ അസുരൻ്റെ നെഞ്ചത്ത് ശ്രീകൃഷ്ണ ഭഗവാനും ഉണ്ടായിരുന്നു. അതോടെ ആ കൊടും കാറ്റടങ്ങി. തൃണാവർത്തൻ മരിച്ചു. ആ ശരീരം നുറുങ്ങിപ്പോയി. യശോദാമ്മയ്ക്കാണെങ്കിൽ ഇതൊന്നും സഹിക്കാൻ വയ്യ. എപ്പോഴും തൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഓരോരോ ആപത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണല്ലോ യശോദാമ്മ കാണുന്നത്. യശോദാമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിൻ്റെ ഉപദ്രവിക്കുന്ന കാര്യങ്ങളോർത്ത് കരയാനേ സമയമുള്ളൂ. തൻ്റെ കുഞ്ഞിന് എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ടെന്നറിഞ്ഞ് നന്ദഗോപരും ഓടി വരികയാണ്. ആ കാറ്റിൽ എല്ലാ ഗോപികമാരും പെട്ടുപോയിട്ടുണ്ടായിരുന്നത് തന്നെ ആർക്കും ഒന്ന് കാണാനും വയ്യാതിരിക്കുകയാണല്ലോ എല്ലാവരും. കാറ്റടങ്ങിയപ്പോഴാണ് അവർ കണ്ണനെ കണ്ടത്. കണ്ണനതാ ഒരു പാറമേൽ അങ്ങനെ കിടക്കുകയാണ്. എന്നാൽ തൃണാവർത്തനെ കാണാൻ അവർക്കാർക്കും കഴിയുന്നുമില്ല. അങ്ങനെ ഗോപികമാർ ഓടിപ്പോയി കണ്ണനെ എടുത്തുകൊണ്ട് വന്ന് യശോദാമ്മയുടെ കൈകളിൽ കിടത്തി. എന്തായാലും കണ്ണനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന ആശ്വാസത്തിൽ അവരെല്ലാവരും സമാധാനിച്ചു. വീണ്ടും അവർ കണ്ണനെ നാമങ്ങൾ ചൊല്ലിക്കൊടുത്തു, രക്ഷാകവച മന്ത്രങ്ങൾ ചൊല്ലിക്കൊടുത്തു. കണ്ണന് യശോദാമ്മ വേഗം പാലുകൊടുത്തു. എല്ലാവരും കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറക്കാൻ ശ്രമിച്ചു. പിന്നീട് വാസുദേവർ ഗർഗമുനിയെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറയുകയാണ്, ഗോകുലത്തിലാണ് എൻ്റെ രണ്ട് മക്കളും ഉള്ളത്. അവർക്ക് അങ്ങ് തന്നെ പോയി നാമകരണം ചെയ്യണം എന്നറിയിച്ചു. ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ഉള്ളിൽ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന പരമഭക്തൻ തന്നെയാണ് ഗർഗമുനി. അങ്ങനെയുള്ള ഗർഗമുനി ഇത് കേട്ട ഉടനെ തന്നെ ഗോകുലത്തിലെത്തി.
നന്ദഗോപരും വേണ്ട പോലെ സ്തുതിച്ചു വന്ദിച്ചു ഗർഗമഹർഷിയെ. അങ്ങയെ കണ്ടത് തന്നെ ഞങ്ങൾക്ക് പുണ്യത്തെ കിട്ടി എന്നാണ് നന്ദഗോപര് പറയുന്നത്. അങ്ങനെ ഗർഗമഹർഷി നാമകരണം ചെയ്യാനായി തുടങ്ങി. എന്നാൽ ഇത് വളരെ രഹസ്യമായിട്ട് വേണമെന്നും, കാരണം ഇതെങ്ങാനും കംസനറിഞ്ഞാലോ, അന്ന് തന്നെ കംസൻ നേരിട്ട് ഉപദ്രവിക്കാനെത്തും. അതുകൊണ്ട് തന്നെ കൃഷ്ണന്റെ നാമകരണം വളരെ രഹസ്യമായാണ് അത് നടത്തിയത്. മാത്രവുമല്ല, യാദവകുലത്തിന്റെ കുലഗുരു ആണല്ലോ ഗർഗമഹർഷി. ഗർഗമഹർഷി എന്തിനാണ് ഇവിടെ വന്ന് ഈ കുഞ്ഞിന് നാമകരണം ചെയ്യുന്നതെന്ന് കംസൻ അറിഞ്ഞാൽ കംസൻ പിന്നെ ഉറപ്പിക്കും ഇത് തന്നെയാണ് തന്റെ അന്തകനെന്ന്. അതുകൊണ്ട് തന്നെയാണ് അവരിത് വളരെ രഹസ്യമായി നടത്തുന്നത്. അതിനുശേഷം വീടിന്റെ ഒരു കോണിൽ പോയിട്ട് ആരും കേൾക്കാതെ വളരെ രഹസ്യമായിട്ട് ഭുജാതി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുട്ടികൾക്ക് നാമകരണം ചെയ്തു ഗർഗമഹർഷി. കൃഷ്ണൻ എന്ന പേര് നൽകുന്നതിന് മുൻപ് തന്നെ ആദ്യം രോഹിണീസുതനാണ് പേരിട്ടത്. രാമൻ, ബലരാമൻ എന്ന നാമമാണ് കൊടുത്തത്. പിന്നീടാണ് നന്ദഗോപരുടെ പുത്രനായ കൃഷ്ണന് നാമകരണം ചെയ്തത്. മാത്രവുമല്ല, കുഞ്ഞിന്റെ മഹിമകളും ഗർഗമുനി അറിയിച്ചു. ഈ കുഞ്ഞിന്റെ മഹിമയെപ്പറ്റി വാഴ്ത്താൻ കഴിവുള്ളവർ ഈ ലോകത്തിൽ ആരാണുള്ളത്? ദൈവികമായ എല്ലാ ഗുണങ്ങളും ഈ കുഞ്ഞിന് ആവോളമുണ്ട്. അത്രയും ഐശ്വര്യമുള്ളവനാണ് ഈ കുഞ്ഞ്. ഭൂമിക്ക് തന്നെ അധിപതിയാവാൻ കഴിവുള്ളവനാണ് ഈ കൃഷ്ണൻ. ഇങ്ങനെ ഒരു പുത്രനെ കിട്ടിയ അങ്ങയുടെ ഭാഗ്യത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ എന്നാണ് ഗർഗമഹർഷി പറയുന്നത്. ശത്രുക്കൾക്കിവനൊരു പേടി സ്വപ്നമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഭയവും വേണ്ട. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഇവൻ സാധിപ്പിച്ചു തരുന്നതാണ്. ഇവനെ മകനായി കിട്ടിയത് കൊണ്ട് തന്നെ അങ്ങയുടെ ജന്മം സഫലമായി. അതുമാത്രമല്ല, നിങ്ങൾ ഇവനെ വളരെ ഭംഗിയായി പരിപാലിക്കുകയും ചെയ്യണം. എന്നാൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹവും ഇവൻ സാധിപ്പിച്ചു തരും. തന്റെ കുഞ്ഞിനെക്കുറിച്ച് ഗർഗമഹർഷി പറയുന്നത് വളരെയധികം സന്തുഷ്ടരായി അത് കേട്ടിട്ട് നന്ദഗോപർക്കും. അങ്ങനെ ഇതെല്ലാം വളരെ സന്തോഷമായി കേട്ടറിഞ്ഞ ശേഷം, അങ്ങനെ കുഞ്ഞിന്റെ നാമകരണം വളരെ ഭംഗിയായി നടത്തിയ ശേഷം ഗർഗമഹർഷി തിരിച്ചുപോയി. ഭഗവാന്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയും അമ്പാടിയിൽ സ്ഥിരതാമസമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഗോപാലകന്മാർക്കിടയിൽ കണ്ണൻ എന്ന വസന്തം എന്നും എന്നും നിറഞ്ഞു നിന്നു. എല്ലാവർക്കും ആനന്ദമായ ബലരാമനും കണ്ണനും അങ്ങനെ കുഞ്ഞു പല്ലുകളൊക്കെ മുളച്ചു തുടങ്ങി. അത് മുല്ലമൊട്ടുകൾ പോലെ തിളങ്ങി നിന്നു. കണ്ണന്റെ കളിച്ചിരി ആസ്വദിക്കാൻ ഗോപികമാരും അവിടെ വന്നുകൂടും. അവരൊക്കെ എടുത്ത് കുഞ്ഞിനെ ഉമ്മ വയ്ക്കും. എത്ര കണ്ണനെ കണ്ടിട്ടും അവർക്കാർക്കും മതിയാവുന്നേയില്ല. അവർക്കാനന്ദത്തെ കൊടുക്കുന്നവനായി ആ ബാലകന്മാർ. ഗോകുലത്തിൽ അങ്ങനെ അവർ ഓടി നടക്കുകയാണ്. ഓടി നടക്കാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ അകത്തങ്ങനെ അടങ്ങിയിരിക്കാതെയായി അവർ. പിന്നീട് കല്ലും മണ്ണും പൂഴിയും ഒന്നും വകവയ്ക്കാതെ ആ ഗോകുലത്തിൻ്റെ മുറ്റത്തങ്ങനെ നടന്നു തുടങ്ങി. നടന്നു തുടങ്ങുമ്പോൾ കുട്ടികൾ വീഴും. അമ്മമാരപ്പം തന്നെ കുഞ്ഞിനെ പോയി എടുത്ത് താലോലിക്കും, ആശ്വസിപ്പിക്കും. പിന്നീട് അവർ ഓടിച്ചാടി നടക്കാൻ തുടങ്ങി. ഗോകുലത്തിലെ എല്ലാ കുട്ടികളോടും കൂടെ അങ്ങനെ തൻ്റെ ചേട്ടന്മാരോടും കൂടെ ഓടിച്ചാടി നടന്നു, ആനന്ദിച്ചു, സന്തോഷിപ്പിച്ചു, എല്ലാവർക്കും സന്തോഷം കൊടുത്തു കണ്ണൻ. ഉണ്ണിക്കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ടത് വെണ്ണയാണെന്ന് മനസ്സിലാക്കി ഗോപികമാരെല്ലാവരും കണ്ണന് വെണ്ണ കൊടുക്കാനായി തിക്കും തിരക്കുമായി. പഴം, പാൽച്ചോർ ഇതെല്ലാം കണ്ണന് വളരെയധികം ഇഷ്ടമാണ്. ഇഷ്ടമുള്ളതെല്ലാം ചോദിച്ചും വാങ്ങിച്ചും കഴിച്ച് ഉണ്ണിക്കണ്ണൻ ആ ഗോകുലത്തെ എന്നും ഒരു ഉത്സവമാക്കി കൊണ്ടാടുകയാണ്. എന്ത് ചോദിച്ചാലും ഗോപികമാർ കൊടുക്കും. ഗോപികമാർ ജോലിത്തിരക്കിലാണെങ്കിലും കണ്ണൻ പോയി വെണ്ണ കട്ടെടുത്ത് ആവോളം കഴിക്കാൻ തുടങ്ങി. ആരെങ്കിലും കണ്ടാലോ? അവരെ തൻ്റെ ചിരി കൊണ്ട് ചിരിച്ച് മയക്കും കണ്ണൻ. മറ്റു വീടുകളിൽ നിന്നും മാത്രമല്ല, സ്വന്തം വീടുകളിൽ നിന്നും വെണ്ണ കട്ടെടുക്കാൻ തുടങ്ങി കൃഷ്ണൻ. യശോദാമ്മ ഉയരത്തിൽ ഉറിയിലാക്കി വെച്ച വെണ്ണയെല്ലാം കണ്ണൻ ഉരലുകൊണ്ടുവന്ന് അതിൽ ചാടിക്കയറി ഉറിയിൽ പിടുത്തം കിട്ടിയപ്പോൾ കണ്ണന് വളരെയധികം സന്തോഷമായി. പക്ഷേ ഉറിയിൽ പിടിച്ചതും കണ്ണൻ വെച്ച് നീങ്ങിപ്പോയ ആ ഉരലങ്ങ് നീങ്ങിപ്പോയി. അത് നിലത്ത് വീണു. അങ്ങനെ ആ ഉറിയും പിടിച്ച് നിൽക്കുകയാണ് ഉണ്ണിക്കണ്ണൻ. താഴേക്ക് വീഴാൻ നല്ല പേടിയുണ്ട് ഉണ്ണിക്കണ്ണന്. തല പൊട്ടുമോ എന്നൊരു പേടി. ഇറങ്ങാനും വയ്യ. പിന്നീട് ബാലകന്മാർക്ക് ഒറ്റ രക്ഷയുള്ളൂ, കരച്ചിൽ. ഉണ്ണിക്കണ്ണനും ഉറക്കെ അങ്ങ് കരയാൻ തുടങ്ങി. കരച്ചിൽ കേട്ട് യശോദാമ്മ ഓടി വന്നു. എപ്പോഴും തൻ്റെ കുഞ്ഞിന് ഓരോരോ ആപത്തുകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത്തവണ തൻ്റെ കുഞ്ഞിന് എന്ത് പറ്റി എന്നോർത്ത് ഓടി വന്ന യശോദാമ്മയ്ക്ക് ഉറിയിൽ തൂങ്ങുന്ന ഉണ്ണിക്കണ്ണനെ കണ്ടിട്ട് ചിരിയാണ് വന്നത്. യശോദാമ്മ ചോദിച്ചു, എന്തിനാണ് ഉണ്ണി ഇങ്ങനെ ഒരു സാഹസം കാണിച്ചത് നീ? ഇത് കേട്ട് ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, അമ്മേ, അമ്മ കുളിക്കാൻ പോയ സമയത്ത് വെണ്ണ ആരെങ്കിലും കട്ടെടുത്താലോ, പൂച്ച വന്നാലോ, വെണ്ണ അടച്ചു വെച്ചിട്ടില്ലേ, ഈച്ച കയറിയാലോ എന്നൊക്കെ വിചാരിച്ച് സൂക്ഷിച്ചു നോക്കി അവിടെ ഇരിക്കാൻ വന്നതാണ് ഞാൻ. അപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചു പോയത്. അല്ലാതെ വെണ്ണ കട്ടെടുക്കാൻ വന്നതല്ല ഞാൻ. അമ്മയെ പറ്റിച്ച് വെണ്ണ കട്ടെടുക്കണമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ അമ്മ ചിന്തിച്ചാൽ അമ്മയ്ക്ക് പാപം കിട്ടും. കാരണം അത്രമാത്രം നിഷ്കളങ്കനാണ് ഞാൻ.
അമ്മയ്ക്കതറിയാമല്ലോ, എന്നെ മടിയിലിരുത്തി അച്ഛൻ അങ്ങനെ പറയാറില്ലേ, എത്ര നല്ല കുട്ടിയാണ് ഈ കൃഷ്ണൻ എന്ന്. അപ്പോൾ അമ്മയ്ക്കറിയാലോ ഞാൻ എത്രമാത്രം നല്ല കുട്ടിയാണെന്ന്. അല്ലാതെ അമ്മ വിചാരിക്കുന്ന പോലെ വെണ്ണയും പാലും കൊണ്ട് കൊതിക്കുന്നവനല്ല അമ്മേ ഈ ഉണ്ണിക്കണ്ണൻ. ചിലപ്പോൾ മറ്റു വീട്ടിലെ കുട്ടികൾ അങ്ങനെയൊക്കെ ആയിരിക്കാം, പക്ഷേ ഞാൻ നല്ല കുട്ടിയാണ് എന്ന് സ്വയം വിലയിരുത്തുകയാണ് ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ പറയാണ്, ഈ വെണ്ണ കുറേ ദിവസം ഇങ്ങനെ വെച്ചാൽ കേടാകില്ലേ അമ്മേ? രാവും പകലും ഈ വെണ്ണയ്ക്ക് കാവൽ നിൽക്കാനായിട്ട് ഒരാൾ വേണം. കാരണം എത്ര കഷ്ടപ്പെട്ടാണ് അമ്മ വെണ്ണ ഉണ്ടാക്കുന്നത് എന്നൊക്കെയാണ് കണ്ണൻ സ്വയം കണ്ടെത്തിയ ന്യായീകരണങ്ങൾ. ത്രൈലോകനാഥനായിട്ടുള്ള ഉണ്ണിക്കണ്ണൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് അമ്മയ്ക്ക് ചിരി വന്നു. ഉണ്ണി പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിച്ചു ശരി എന്ന മട്ടിൽ യശോദാമ്മ ജോലി തിരക്കിലായി പോകാൻ തുടങ്ങവേ ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, ഞാൻ എത്ര സമയമാണ് അമ്മ കുളി കഴിഞ്ഞ് വരുന്നത് വരെ ഈ വെണ്ണ ഞാൻ സൂക്ഷിച്ചതല്ലേ, എന്നിട്ട് അമ്മ പോവുകയാണോ എനിക്ക് വെണ്ണ തരാതെ? എനിക്ക് വെണ്ണ തരൂ അമ്മേ. ഇത് കേട്ടതും യശോദാമ്മ ഉണ്ണിക്കണ്ണൻ്റെ ഒരു കയ്യിലാണ് വെണ്ണ വെച്ചു കൊടുത്തത്. ഇത് കേട്ട് ഉണ്ണിക്കണ്ണൻ വീണ്ടും പറയാൻ തുടങ്ങി, അമ്മേ ഒരു കയ്യിലാണോ വെണ്ണ വെച്ച് തന്നത്? മറ്റേ കൈ വേദനിക്കില്ലേ? മറ്റേ കൈയിന് സങ്കടപ്പെടില്ലേ? അമ്മ ഏട്ടന് മാത്രം വെണ്ണ കൊടുത്ത് എനിക്ക് വെണ്ണ തരാതിരുന്നാൽ ഞാൻ കരയില്ലേ? അതുപോലെ തന്നെയല്ലേ ഒരു കയ്യിന് വെണ്ണ കൊടുത്ത് മറ്റേ കയ്യിന് വെണ്ണ കിട്ടാഞ്ഞാൽ ആ കൈ കരയില്ലേ? ഉണ്ണിക്കണ്ണൻ്റെ ഇങ്ങനെയുള്ള ചോദ്യം കേട്ടപ്പോൾ യശോദാമ്മ ഉണ്ണിക്കണ്ണന് രണ്ട് കൈകളിലും വെണ്ണ വെച്ചു കൊടുത്തു. ഇതോടെ ഒറ്റയടിക്ക് ഉണ്ണിക്കണ്ണൻ കയ്യിലെ വെണ്ണ അങ്ങോട്ട് വിഴുങ്ങി. വിഴുങ്ങിയപ്പോൾ കണ്ണനും പേടിച്ചു പോയി. ശ്വാസം മുട്ടുന്നമ്മേ, എനിക്ക് ശ്വാസം മുട്ടുന്നമ്മേ എന്ന് പറഞ്ഞ് ഉണ്ണിക്കണ്ണൻ കരയാൻ തുടങ്ങി. ഇത് കേട്ട് യശോദാമ്മയും കരഞ്ഞു. യശോദാമ്മയും പേടിച്ചു പോയി. എന്താണ്? ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, എനിക്ക് പാല് വേണം, എനിക്ക് പാല് വേണം, എന്നാൽ ഇത് ഇറങ്ങിപ്പോവും, എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങിയപ്പോൾ യശോദാമ്മ ഉണ്ണിക്കണ്ണന് ഒരു ഗ്ലാസ് പാലും കൊടുത്തു. എന്നിട്ട് യശോദാമ്മ ചോദിച്ചു, ഉണ്ണി ഇപ്പോൾ എങ്ങനെയുണ്ട്, ശരിയായോ? അപ്പോൾ ഉണ്ണിക്കണ്ണൻ പറയാണ്, എല്ലാം ശരിയായി, ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ അമ്മ എനിക്ക് വെണ്ണ തരില്ലല്ലോ, പാല് തരില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കള്ളങ്ങൾ പറഞ്ഞത് എന്നൊക്കെ ഉണ്ണിക്കണ്ണൻ അമ്മയോടായി സത്യം പറയുകയാണ്. ഇങ്ങനെ ഒരു ലീല സ്വന്തം അമ്മയ്ക്ക് മുന്നിൽ ആടിയ ശേഷം ഭഗവാൻ ശ്രീകൃഷ്ണൻ വീണ്ടും കുട്ടികളോടൊത്ത് തൻ്റെ ചേട്ടനോടൊത്ത് അടുത്ത വീട്ടിലെ ഗോപികമാരുടെ വീട്ടിലേക്ക് അവർക്കും ആനന്ദത്തെയും സന്തോഷത്തെയും കൊടുക്കാൻ വേണ്ടി ഓടി നടക്കുകയാണ്. ഇങ്ങനെ ഓരോ ദിവസവും ഗോപികമാർ ഉണ്ടാക്കി വെക്കുന്ന വെണ്ണയും പാലും പാൽച്ചോറും എല്ലാം എടുത്തു കഴിച്ച് സന്തോഷത്തെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടെങ്കിലും ചില ഗോപികമാർക്ക് അതത്രയ്ക്കങ്ങണ്ട് ആനന്ദമായി തോന്നുന്നില്ല.
ചില ഗോപികമാർക്ക് അതൊരു ഇഷ്ടക്കേടായിട്ട് തന്നെയാണ് തോന്നുന്നത് കണ്ണൻ്റെ ഈ കുസൃതി. അത് അടുത്ത ഭാഗത്തിൽ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.